Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Vagamon ഉളുപ്പൂണി മൂലമറ്റം റോഡ്. ആ റോഡിൻ്റെ സൈഡിലുള്ള റിസോർട്ടിന് പറ്റിയ അടിപൊളി നാലേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇവിടെ കൊണ്ട് ചെറിയ താഴ്ചയുണ്ട് സ്ഥലത്തിന്. താഴെ ചെന്നിട്ട് ഏതാണ്ട് ലെവലാണ് സ്ഥലം വരുന്നത്. തെളിച്ചൊക്കെ റെഡിയാക്കി ഒരു റോഡും കൂടെ വെട്ടിയെടുത്താൽ മതിയാവുന്നതാണ്. റിസോർട്ടിനൊക്കെ പറ്റിയ അടിപൊളി നാലേക്കറാണ്. ഇതിനകത്ത് കുറേ ഭാഗങ്ങളിലെ ഏലം കൃഷി ചെയ്തിരിക്കുന്നു. കൂടാതെ അപ്പുറത്ത് അങ്ങേ സൈഡിൽ കാണുന്ന തേയില കൃഷിയും ഇതിൻ്റെ അകത്തുള്ളതാണ്. കോടമഞ്ഞായതുകൊണ്ട് കാണത്തില്ല വ്യക്തമായിട്ട്. വാഗമണ്ണിൽ നിന്നും ഏതാണ്ട് പത്ത് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഇവിടെയൊക്കെ ഡെവലപ്പായി പോകുന്ന ഏരിയയാണ്. ഇത് മൂലമറ്റം റോഡാണ്. വീതി കൂട്ടി പണി നടന്നുകൊണ്ടിരിക്കുന്ന റോഡാണ്. പണി കഴിയുമ്പോൾ ഇവിടെയൊക്കെ നല്ല വ്യൂ ആകുന്നതാണ്. ആ കാണുന്ന തേയിലത്തോട്ടവും ഇതിൻ്റെ അകത്തുള്ളതാണ്. മഞ്ഞ് കാരണം കാണത്തില്ലെന്നുള്ളേ ഉള്ളൂ. ഈ കാണുന്ന തേയില നിൽക്കുന്ന ഏരിയ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ ഒരു ഏരിയ മുഴുവൻ ഏലവും അക്കരെ തേയിലത്തോട്ടവുമാണ്. ഈ സ്ഥലത്ത് രണ്ടേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലത്തിന് പട്ടയമുണ്ട്. ബാക്കി കൈവശാവകാശത്തിലുള്ളതാണ്. ഇതിന് മൊത്തത്തിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ വില പറയുന്നു. നെഗോഷ്യബിൾ ആണ്. താഴേക്ക് റോഡും വെട്ടി റിസോർട്ടൊക്കെ പണിയാൻ പറ്റിയ മനോഹരമായ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. Vagamon മൂലമറ്റം റോഡ്, ഉളുപ്പൂണി. വാഗമണ്ണിൽ നിന്ന് ഏതാണ്ട് പത്ത് കിലോമീറ്റർ മിച്ചം മാറി. റിസോർട്ടിന് പറ്റിയ അടിപൊളി നാലേക്കർ ഒന്ന് മുപ്പത് പറയുന്നു. നെഗോഷ്യബിൾ ആണ്. റിസോർട്ടിനൊക്കെ പറ്റിയ മനോഹരമായ ഈ നാലേക്കർ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.